പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക ദേവയാനിക്ക് കുറച്ച് ജ്യൂസൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നേ. ജാനകിയാണ് കേട്ടോ ചോദിക്കുന്നത്, ടൂറ് പോയവരെ വിളിച്ചായിരുന്നോ, അവര് ഇങ്ങോട്ടാണോ വിളിച്ചത് അങ്ങോട്ട് ഏട്ടത്തി വിളിക്കായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചു എന്നൊക്കെ പറയേ ദേവയാനിയാണെങ്കിലും. അപ്പൊ ജാനകി പറയുന്നുണ്ടായിരുന്നു ഇത്തരം യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത് ഏട്ടത്തിക്ക് എന്ന് പറയൂ കേട്ടോ, അല്ലെങ്കിൽ അത് ഗുണത്തേക്കാളേറെ ദോഷേ ചെയ്യുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ എന്നിട്ട് അതിനുശേഷം ഇങ്ങനെ പിന്നെ അഞ്ചാം മാസത്തെ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ നവ്യയുടെ. അപ്പൊ അതിന് നന്ദു വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്ദുവിനെ ഇങ്ങോട്ട് വരുത്തണ്ട എന്നുള്ള രീതിയിലാണ് കേട്ടോ അനാമിക സംസാരിക്കുന്നത്. മോൾക്ക് ഇഷ്ടമല്ല ഇങ്ങനെ നന്ദു ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറയും. അപ്പൊ ദേവയാനിയാണെങ്കിലും അനാമിക പറയുന്നതെല്ലാം മിണ്ടാതെ കേട്ട് നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോ ഞാനിതിന് അഭിപ്രായമൊന്നും പറയുന്നില്ല, മോൾക്ക് അങ്ങനെ നന്ദു വരണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനോടും അമ്മേനോടും ചെന്നിട്ട് പറഞ്ഞോ എന്ന് പറയൂ കേട്ടോ. അവരാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്, ഞാൻ വരണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവർ വരും. അതുകൊണ്ട് ഇങ്ങനെ അച്ഛനും അമ്മയാണ് അതൊക്കെ തീരുമാനിക്കുന്നത്, അച്ഛനും അമ്മേനോടും പറയാനായിട്ട് പറയൂ കേട്ടോ. എന്തായാലും ഇനിയിപ്പോ ഇങ്ങനെ അവളെന്തായാലും ടൂറ് പോയവളെന്തായാലും നന്ദുവിനോട് വിളിച്ചു വരാൻ പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടല്ലോ ഒരുത്തി, അവളും പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുമ്പോ നവ്യ അത് കേട്ടുകൊണ്ട് പറയും, എന്റെ അനിയത്തിയാണ് നന്ദു, പിന്നെ എന്റെ ഫംഗ്ഷൻ അവൾ പങ്കെടുക്കണ്ടേ, ഞാൻ അവളോട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അപ്പൊ അനാമികയ്ക്ക് അത് ഇഷ്ടമല്ല. അപ്പൊ എന്റെ ചടങ്ങ് നടക്കുമ്പോ നന്ദു എന്തായാലും ഇവിടെ വേണല്ലോ, അവളെന്തിനാ മാറി നിൽക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അനാമികയാണെങ്കിലും ദേഷ്യത്തിൽ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് അച്ഛനോട് പോയിട്ട് കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞിട്ട് ജാനകി അനാമികേനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. അപ്പൊ നവ്യാണെങ്കിലും ഇങ്ങനെ ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്റെ അനിയത്തിയല്ലേ നന്ദു, പിന്നെ എന്തിനാ അവള് ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് മാറി നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയോടാണെങ്കിലും ചോദിക്കുകയാണെ. അപ്പോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അനാമികയാണെങ്കിലും ഇപ്പൊ അവളുടെ കാര്യങ്ങൾ അച്ഛനോടും അമ്മേനോടും പറയാൻ പോയതല്ലേ, അപ്പൊ നിന്റെ വിഷമങ്ങളും നീ ചെന്നിട്ട് അച്ഛനോടും അമ്മേനോടും പറഞ്ഞോ എന്ന് പറയേ. അപ്പൊ അവരാണ് ഇതിനൊരു തീരുമാനം എടുക്കേണ്ടത്, അതെന്തായാലും അവരൊരു ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുകയും ചെയ്യുമെന്ന് ദേവയാനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാനും നയനയൊക്കെ ഇവിടെ ഒരു അധികപ്പറ്റാണ്, അമ്മായി ഉൾപ്പെടെ ഞങ്ങളാരും സ്നേഹിക്കാത്തിടത്തോളം കാലം അതങ്ങനെ തന്നെയായിരിക്കും എന്ന് പറയാണ്, ഞങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ പരമാവധി പിടിച്ചു നിൽക്കുകയാണ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പൊ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ നവ്യനോട് ഇങ്ങനെ ദേഷ്യത്തിലൊന്നും സംസാരിക്കുന്നൊന്നുമില്ല കേട്ടോ, വളരെ ഇതിലായിട്ട് തന്നെയാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ശരിയും തെറ്റൊന്നും എനിക്ക് എന്തായാലും അറിയില്ല, എല്ലാവരും ഇനിയിപ്പോ ഞാൻ അതിനൊന്നും നിൽക്കാനും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നവ്യനോട് നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അച്ഛനോടും അമ്മേനോടും പറഞ്ഞോ, അവര് അതിന് ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തോളും എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അമ്മായി ഉൾപ്പെടെ ഞങ്ങളെ ഇവിടെ ആരും ഇങ്ങനെ എന്നെ നയനെ അംഗീകരിക്കാത്തടത്തോളം കാലം ഇങ്ങനെ ഞങ്ങളിവിടെ ഭയങ്കര ബുദ്ധിമുട്ടി തന്നെയാണ് ജീവിക്കുന്നത്, അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ അനാമികയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നന്ദുവിനോട് മാറി നിൽക്കാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതും കൂടെയൊക്കെ നവ്യ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അനാമികയാണെങ്കിലും ആ ദേഷ്യത്തിലാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ അതിനോട് സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയാണ് നിർബന്ധിച്ച് നന്ദുവിനെ കൊണ്ടുവരണമെന്ന് ഗോവിന്ദനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്നും കൂടെ പറയുമ്പോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായതാണ് മുത്തശ്ശ, എന്നിട്ട് പിന്നെ എന്തിനാ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ അതുപോലെ തന്നെ അത് പറയുന്ന സമയത്ത് നന്ദു അവിടേക്ക് വരുന്നത് അനാമികയ്ക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, മോൾക്ക് നന്ദു ആ സമയത്ത് ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ലെങ്കിൽ മോൾ ആ സമയത്ത് മാറി നിന്നോ, മോളുടെ വീട്ടിലേക്ക് പോയിക്കോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ മുത്തശ്ശൻ. അപ്പം ജാനകി ചോദിക്കും, അതാണോ മര്യാദ, മോള് ഇവിടുത്തെ ആളല്ലേ, അപ്പൊ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് മോള് ഇവിടെ വേണ്ടേന്ന് പറയുമ്പോ നീ എന്നെ മര്യാദ ഒന്നും പഠിപ്പിക്കണ്ട, മര്യാദ എന്താന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെയാണ് നന്ദുവിനോട് ഇങ്ങനെ ഇങ്ങോട്ട് വരാന് നന്ദുവിനെയും കൂട്ടി വരാനായിട്ട് ഗോവിന്ദനോടും കനകേനോടും പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജാനകിക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ഇനി ഇതിന്റെ പേരിൽ ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആരും എന്റെ മുന്നിലേക്ക് വരണ്ടെന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അനാമികയാണെങ്കിലും ആകെ ദേഷ്യാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും ഇങ്ങനെ എന്തിനാ അവിടെ അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ മുത്തശ്ശനാണെങ്കിലും അതിനോട് സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ എങ്ങനെ നന്ദുവിനെ അതുപോലെ തന്നെ കൊണ്ടുവരണമെന്ന് നിർബന്ധിച്ച് ഗോവിന്ദനോടും കനകേനോടും പറഞ്ഞിട്ടുള്ളത് മുത്തശ്ശനും മുത്തശ്ശിയാണെന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അവർക്കാണെങ്കിലും ആകെ ദേഷ്യമാണ് കേട്ടോ. എന്നിട്ട് പിന്നെ എന്തായാലും മുത്തശ്ശൻ ഇനി ഇതിന്റെ പേരിൽ ഇങ്ങോട്ട് സംസാരം വേണ്ട എന്ന് പറയുമ്പോ അവരവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശനാണെങ്കിലും അനാമികനോടും ജാനകിനോടും കുറച്ച് ഇങ്ങനെ കയറി തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്, ദേഷ്യത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. എന്നിട്ട് പിന്നെ എന്തായാലും അവരവിടെ നിന്ന് പോവാണ്. എന്നിട്ട് അനാമിക ജാനകിനോട് പറയുന്നുണ്ടായിരുന്നു, ഈ ഫംഗ്ഷൻ എന്തായാലും കലക്കണം എന്ന് പറയാണേ. പിന്നീട് അനാമിക നന്ദുവിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ നന്ദു ആണെങ്കിലും കോൾ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. എന്നിട്ട് അനാമികയാണെങ്കിലും പറയും, ഇങ്ങനെ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കാൻ പോവല്ലേ, അപ്പൊ ആ സമയത്ത് നീ ഇങ്ങോട്ട് വരരുത് എന്ന് പറയാനാണ് ഞാൻ വിളിച്ചതെന്ന് പറയുമ്പോ അങ്ങനെ പറയാനുള്ള എന്ത് അധികാരം നിനക്കുള്ളത്, എന്റെ രണ്ട് ചേച്ചിമാർ അവിടെയാണുള്ളത്, എന്റെ ചേച്ചിയുടെ ഫംഗ്ഷനാണ് അവിടെ നടക്കാൻ പോകുന്നത്, പിന്നെ നീ എന്തിനാ എന്നോട് വരണ്ടെന്ന് പറയുന്നത്, അത് പറയാനുള്ള ഒരു അധികാരം നിനക്കില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നന്ദു വരും എന്നുള്ള രീതിയിലാണ് ആദ്യമൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ അനാമികയാണെങ്കിലും നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, നീ വരുന്നത് ഫംഗ്ഷനിൽ പങ്കെടുക്കാനല്ലല്ലോ, എന്റെ ഭർത്താവിനെ മയക്കിയെടുക്കാനും അവനോട് സംസാരിക്കാനൊക്കെ അല്ലേ എന്ന് പറയും കേട്ടോ. നന്ദു പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആരെയും മയക്കിയെടുക്കാനും ഒന്നിനും നിൽക്കുന്നില്ല, പിന്നെ നീ ഇങ്ങനെ പറയുന്ന പോലെ ജീവിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയും കേട്ടോ. എന്റെ രണ്ട് ചേച്ചിമാരും അവിടെയാണുള്ളത്, അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങോട്ട് വന്നു എന്നൊക്കെ വരും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ നീ പറയുന്ന പോലെ ജീവിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ജീവിക്കുള്ളൂ എന്ന് പറയും. എന്നിട്ട് നിന്റെ അച്ഛന്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ അത് വാരി എറിഞ്ഞ് എന്നെ കൊല്ലാനൊക്കെ ആളെ വിട്ടോ, അങ്ങനെ നീ കൊല്ലാനും ആളെ വിട്ടതാണല്ലോ, അവിടെ നിന്നൊക്കെ തലനാരിഴയ്ക്കല്ലേ ഞാൻ രക്ഷപ്പെട്ടത്, ഇനിയിപ്പൊ അതിന്റെ മുകളിലൊന്നും നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. ഇനി ഇതിന്റെ പേരിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ വിളിക്കാനൊന്നും നിൽക്കണ്ട, എനിക്ക് നിന്നോട് സംസാരിക്കുന്ന പോലും ഇഷ്ടമല്ല, എന്റെ ചേച്ചീനെ അന്ന് പിടിച്ച് തള്ളിയ ശേഷം എന്ന് പറയൂട്ടോ. അപ്പൊ അനാമികയ്ക്കാണെങ്കിലും അതൊക്കെ പറയുന്ന സമയത്ത് ആകെ ദേഷ്യമുണ്ട്. പിന്നീട് നന്ദു പറയുന്നുണ്ടായിരുന്നു, ചിലപ്പോ ഞാൻ ആ ഫംഗ്ഷന് വന്നില്ല എന്നൊക്കെ വരും, പക്ഷെ അത് നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല, നിന്റെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. എന്നിട്ട് പിന്നെ നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ അവിടെയാണ് നിൽക്കുന്നതെന്നൊന്നും ചിലപ്പോ ഞാൻ നോക്കില്ല, അവിടെ വന്നിട്ട് നിന്നെ ഞാൻ കാലുവാരി നിലത്തടിക്കും എന്നൊക്കെ പറയൂട്ടോ, അത് നീ ഓർത്തോന്ന് പറഞ്ഞിട്ട് നന്ദു കോളങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ അനാമികയ്ക്കാണെങ്കിലും ആകെ ദേഷ്യാവുന്നുണ്ടായിരുന്നു. അപ്പൊ അനാമിക നന്ദുവിനോട് സംസാരിക്കുന്നതെല്ലാം അനി അവിടെ നിന്നിട്ട് കേൾക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ അനിയാണെങ്കിലും ഇങ്ങനെ അനാമിക പോവാൻ നിൽക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇപ്പൊ എന്തിനാ നന്ദുവിനെ വിളിച്ചതെന്ന് ചോദിക്കൂട്ടോ. അപ്പൊ എല്ലാം ഇവിടെ നിന്നിട്ട് കേൾക്കായിരുന്നു അല്ലേ എന്നിങ്ങനെ അനാമിക തിരിച്ചു ചോദിക്കും. അപ്പൊ നീ എന്തിനാ ഇപ്പൊ അവളെ വിളിച്ചതെന്ന് ചോദിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കാൻ പോവാണല്ലോ, അപ്പൊ അവളോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാനാണ് വിളിച്ചതെന്ന് പറയുമ്പോ അനി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അവളുടെ ചേച്ചിയുടെ ഫംഗ്ഷനാണ് ഇവിടെ നടക്കുന്നത്, ആ ഫംഗ്ഷന് അവള് വരണ്ടെന്ന് പറയാൻ നിനക്ക് എന്താ അധികാരം ഉള്ളത്? ആ സമയത്ത് നന്ദു ഇവിടെ വരുന്നത് നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ, ആ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നൊക്കെ പറയുമ്പോ ആ അതാവുമ്പോ പിന്നെ നിങ്ങൾക്ക് സൗകര്യമായല്ലോ സംസാരിക്കാനും മിണ്ടാനും പറയാനൊക്കെ എന്നിങ്ങനെ പറയൂട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇതുപോലെ രണ്ടും കെട്ട് ഒരുത്തനെയാണല്ലോ എനിക്ക് ഭർത്താവായിട്ട് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അനാമികയാണെങ്കിലും പിന്നീട് അനിയാണെങ്കിലും നന്ദുവിനൊരു വോയിസ് നോട്ട് അയക്കുന്നുണ്ടായിരുന്നു. അനാമിക പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു, പക്ഷെ നന്ദു തീർച്ചയായിട്ടും ഇങ്ങനെ ആ ഫംഗ്ഷന് വരണം, അതെന്റെയും കൂടെ ആവശ്യമാണെന്ന് ഇങ്ങനെ പറയുകയെ. അപ്പൊ ആ വോയിസ് നോട്ട് അനി അങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ നന്ദുവിന് ചെറിയൊരു സന്തോഷമൊക്കെ വരുന്നുണ്ടായിരുന്നേ. അപ്പോഴേക്കും കനക അവിടേക്ക് വരുന്ന കാണുമ്പോൾ ഫോൺ മെല്ലെ അവിടെ വെക്കുകയാണ് കേട്ടോ നന്ദു. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, മോളെ ഇങ്ങനെ ആ നവ്യമോളുടെ ഫംഗ്ഷന് കൊണ്ടുപോകണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷെ ആദർശമോന്റെ മുത്തശ്ശി ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു, മോളെ തീർച്ചയായിട്ടും കൊണ്ടുവരണമെന്ന് പറഞ്ഞു. മുത്തശ്ശിന്റെ അഭിപ്രായവും അങ്ങനെ തന്നെയാണ്, അപ്പൊ പിന്നെ അത് ധിക്കരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറയും. അപ്പൊ നന്ദു ആണെങ്കിലും അത് കേൾക്കുന്ന സമയത്ത് നന്ദുവിന് ചെറിയൊരു സന്തോഷമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു കനകേനോട്, ഞാനിപ്പോ എന്താ വേണ്ടേന്ന് ചോദിക്കൂട്ടോ. അപ്പൊ ഇങ്ങനെ അവരെ ധിക്കരിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് മോളും കൂടെ ആ ഫംഗ്ഷന് പോരെ, കുറച്ച് സമയത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് പറയൂട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ അവിടേക്ക് പോകുന്നതൊക്കെ ശരിയാണ്, പക്ഷെ അനിയനോട് സംസാരിക്കാനോ ഒന്നും നിൽക്കരുത്, ഇങ്ങനെ മോളകന്ന് നടക്കണം എന്ന് പറയുന്ന സമയത്ത് ഞാൻ പരമാവധി അനിയിൽ നിന്ന് അകന്ന് നടന്നതാണ്. ഇപ്പൊ ഇവിടെ ഉണ്ടായ കാര്യങ്ങൾ തന്നെ അമ്മയ്ക്ക് അറിയാലോ, അനാമിക ഇങ്ങനെ ചേച്ചീനെ പിടിച്ച് തള്ളിയെല്ലാം, എന്നിട്ടും ഇങ്ങനെ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തിനാ അമ്മയെ മാറി കൊടുക്കുന്നത്, അനിയുടെ സ്നേഹം കണ്ടില്ല എന്ന് നടിക്കുന്നത് എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ എന്തായാലും ഇങ്ങനെ അനാമിക പറയുന്ന പോലെയൊന്നും ഇങ്ങനെ പോകാൻ പറ്റില്ല, അനിയനെ ഇങ്ങനെ കണ്ടാലും മുഖം തിരിച്ച് നടക്കാനും പറ്റില്ല, ഇനി ഞാൻ അതിനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയൂ കേട്ടോ. അപ്പോ എന്നിട്ട് വെറുതെ എന്തിനാ അങ്ങനെ അനിയനെ സങ്കടപ്പെടുത്തുന്നതെന്നും കൂടെ പറഞ്ഞിട്ട് അതുപോലെ നന്ദു അവിടെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ കനകയ്ക്കാണെങ്കിലും കനക ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്, ഇനിയിപ്പോ മോളിങ്ങനെ അനിയനോട് അടുക്കാൻ പോവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പരസ്പരം ഷെയർ ചെയ്യാറുണ്ട്, ഇങ്ങനെ അനിയനെ സങ്കടപ്പെടുത്താനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു പോകുന്ന സമയത്ത് കനകയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പൊ ആ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ അങ്ങനെ കനക ആലോചിക്കുകയൊക്കെ ചെയ്യുന്നത്. നന്ദു അനി ഒന്നിക്കുന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അനിയുടെ കല്യാണം കഴിഞ്ഞാലും നന്ദു അനി ഒന്നിക്കുന്ന് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ അങ്ങനെ കനക ഓർക്കുന്നത്. അപ്പൊ കനകയ്ക്കാണെങ്കിലും ഒരു ടെൻഷൻ ഉണ്ട്, ഇനിയിപ്പോ അങ്ങനെ എങ്ങാനും സംഭവിക്കുമോ എന്നുള്ളൊരു ടെൻഷനും കൂടെ ഉണ്ട് കേട്ടോ കനകയ്ക്കാണെങ്കിലും. പിന്നീട് നവ്യാണെങ്കിലും ഇങ്ങനെ നെയിൽ പോളിഷൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി അവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു ചെറിയ ചിരിയോടുകൂടി നവ്യാനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നേ. കുറച്ച് സമയം അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര സ്നേഹത്തിലൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നവ്യാണെങ്കിലും തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ദേവയാനിനെ കാണുമ്പോൾ ദേവയാനി പെട്ടെന്ന് അങ്ങ് മുഖം മാറ്റിയാണ് കേട്ടോ. എന്നിട്ട് ദേവയാനി നവ്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അഞ്ചാം മാസത്തെ ചടങ്ങ് നടക്കാൻ പോവല്ലേ, അപ്പൊ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കണ്ടേ, എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ഏതാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ എൻ്റെ അമ്മായിയമ്മയ്ക്ക് അറിയാന്ന് പറയും. എന്തായാലും ഇപ്പൊ ഞാൻ അവളോട് ചോദിക്കാനൊന്നും പോകുന്നില്ല എന്ന് ദേവയാനി പറയാണ് കേട്ടോ. അപ്പോ ഇങ്ങനെ നീ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ഒരുക്കി വെച്ചോളാന്ന് പറയുമ്പോ അമ്മായിക്ക് സുഖമില്ലാത്തതല്ലേ എന്നൊക്കെ നവ്യ പറയുന്നുണ്ടായിരുന്നേ. അതൊന്നും കുഴപ്പമില്ല, ഇനി ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു ദേവയാനി ആണെങ്കിലും. അപ്പോൾ അതുപോലെ തന്നെ അടുക്കളയിൽ ഇങ്ങനെ പാചകം ചെയ്യുന്നതും എല്ലാം ഞാൻ തന്നെയായിരിക്കും, മറ്റുള്ളവരെ എന്നെ വേണമെങ്കിൽ സഹായിച്ചോട്ടെ, എനിക്കിനിയിപ്പോ ഞാൻ ആഹാരം ഉണ്ടാക്കിയാലേ അതിങ്ങനെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുള്ളൂ, അതെന്താ അങ്ങനെയെന്ന് ആ സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഒരു രാത്രി ഒരു ഗ്ലാസ് പാല് കുടിച്ചതാണ് ഞാൻ എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു, തലനാരിഴയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്, അതും ഒരു മനുഷ്യപ്പറ്റുള്ള പെൺകുട്ടി സഹായിച്ചോണ്ട് എന്ന് പറയൂ കേട്ടോ. അപ്പോൾ നവ്യക്കാണെങ്കിലും ഇങ്ങനെ നയനയാണല്ലോ സഹായിച്ചിട്ടുള്ളത്. അപ്പൊ അത് ഇങ്ങനെ മനസ്സിലോർത്ത് അതിങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പറയുമ്പോൾ മനുഷ്യപ്പറ്റുള്ള ഒരു പെൺകുട്ടി സഹായിച്ചോണ്ട് എന്ന് പറയുന്ന സമയത്ത് ദേവയാനിയാണെങ്കിലും അത് ചിരിച്ചോണ്ട് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇനി എനിക്ക് മറ്റുള്ളവരിങ്ങനെ ഈ വീട്ടിനുള്ളിൽ ഇങ്ങനെ കൊല്ലാൻ വരെ ഇങ്ങനെ മടിയില്ലാത്ത ആളുകളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഞാൻ ഇങ്ങനെ സ്വയം ആഹാരം പാകം ചെയ്താൽ മാത്രമേ എനിക്കത് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുള്ളൂ, മറ്റുള്ളവർക്കും അത് തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് ദേവയാനി പറയാണ്. അപ്പോ നവ്യ പറയുന്നുണ്ടായിരുന്നു നയന ഒരിക്കലും പാലിലൊന്നും ചേർക്കില്ല, അല്ലെങ്കിലും അവൾ എനിക്ക് കുടിക്കാൻ വേണ്ടി കാച്ചി വെച്ചിരുന്ന പാലാണല്ലോ അതെന്ന് പറയുമ്പോൾ അതിന് ഞാൻ നയനയാണ് പ്രതിയെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ദേവയാനി പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ എന്തായാലും നിനക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ ഒരു വെള്ള പേപ്പറിൽ എഴുതി തന്നോന്ന് പറയും. അപ്പൊ നിന്റെ അമ്മയും അച്ഛനും അന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു കെട്ട് പലഹാരങ്ങളുമായിട്ടായിരിക്കുമല്ലോ വരുന്നത്. അപ്പൊ അവർക്കും തിരിച്ചെന്തേലൊക്കെ അങ്ങനെ നമ്മൾ കൊടുക്കണ്ടേ, നമ്മുടെ തറവാടിന്റെ മര്യാദ നമ്മൾ കാണിക്കണ്ടേ, അതുകൊണ്ട് എല്ലാം ഒരുക്കി വെക്കാന്ന് പറഞ്ഞതാണെന്ന് പറയൂ കേട്ടോ. പിന്നീട് എന്തായാലും അങ്ങ് പോവാൻ എഴുതി തരാൻ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്ത് തിരിഞ്ഞു നിന്നിട്ട് വീണ്ടും ചോദിക്കുകയാണ്, നിന്റെ അനിയത്തി എന്തായാലും ഈ ഫംഗ്ഷന് ടൂറൊക്കെ കഴിഞ്ഞ് എത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൾ എന്തായാലും വരും എന്നിങ്ങനെ നവ്യ പറയുന്നുണ്ടായിരുന്നേ. ഇനിയിപ്പോ അവൾക്കും കൂടെ ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ എന്താന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അവൾക്ക് അങ്ങനെ പലഹാരങ്ങളൊന്നും ഇഷ്ടമില്ല എന്ന് നവ്യ പറയുന്ന സമയത്ത് എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പലഹാരമൊക്കെ കാണുമല്ലോ, അതും കൂടെ പറഞ്ഞേക്ക്, ഇനിയിപ്പോ അതും കൂടെ ഒരുക്കി വെച്ചേക്കാന്ന് പറയൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോ അവളിങ്ങനെ പിണങ്ങിപ്പോയാലോ, അവള് പിണങ്ങിപ്പോയി എന്ന് വെച്ചിട്ട് എനിക്ക് ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇനിയിപ്പോ ഞാൻ അതൊന്നും നോക്കുന്നില്ല, എനിക്ക് എൻ്റെ മോന്റെ സന്തോഷമാണ് വലുത്, അവൻ പിന്നെ വീണ്ടും ഇങ്ങനെ സന്തോഷം ഇല്ലാതാവോ അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളും കൂടെ എഴുതി തന്നേക്കാം, അതും കൂടെ ഉണ്ടാക്കി വെച്ചേക്കാം, അല്ലെങ്കിൽ തമ്പുരാട്ടി ചിലപ്പോ അച്ഛനും അമ്മയും വരുമ്പോ അവരുടെ കൂടെ അങ്ങ് പോയാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉള്ളിൽ സന്തോഷം ഉണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെയാണ് കേട്ടോ അതെല്ലാം നവ്യനോട് പറയുന്നത്. എന്നിട്ട് എന്തായാലും നവ്യാണെങ്കിലും ആന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പൊ ദേവയാനി ആണെങ്കിലും ചിരിച്ചോണ്ടാണ് അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അപ്പൊ എല്ലാം ഒരുക്കി വെക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ് ദേവയാനി ആണെങ്കിലും. ദേവയാനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല, നവ്യയുടെ മുന്നിലൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നയനേനെ പറ്റി ദേവയാനി അങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോകുന്ന സമയത്ത് നവ്യക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. നവ്യ അങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, അവളുടെ കരളുകൊണ്ടാണ് ജീവിക്കുന്നത്, അതറിയാത്തോണ്ടാണ് ഇത്രയും തിളപ്പ് എന്നിങ്ങനെ ഓർത്തിങ്ങനെ നവ്യ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നവ്യനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.